അസ്സലാമലൈക്കും. മക്കൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഇന്ന് നല്ലൊരു ബീഫിന്റെ പുട്ടാക്കുന്ന രീതിയാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. നല്ല പുട്ട്, ബീഫ് പുട്ട്. നല്ല ബീഫ് പൊടിച്ച് ഫ്രൈ ആക്കി വറുത്തെടുക്കുന്നതാണ് ഇത്. നല്ലൊരു ബീഫ് പുട്ട് ചുടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ് ഇന്ന്. മക്കളെ, നല്ല ബീഫിന്റെ പുട്ട് ചുടേണ്ട പ്ലാനാണ് എനിക്ക്. നല്ല ബീഫ് മസാല പുട്ടും നല്ല അടിപൊളി കട്ടൻ ചായയും ബീഫ് മസാലന്റെ പുട്ടും എല്ലാവരും ചുട്ട് നോക്കണം. നല്ല അടിപൊളി രസമാണ്, നല്ല രസമാണ് പുട്ട്. മക്കളെ, നമ്മുടെ പുട്ട് റെഡിയായി, നമ്മളെ ബീഫ് പുട്ട് റെഡിയായി. ഇതാ നല്ല അടിപൊളി ചൂട് പുട്ട്, ബീഫ് പുട്ട് അങ്ങനെ റെഡിയായി. ഇനി കട്ടൻ ചായയും കൂട്ടി കുടിക്കണം. നല്ല അടിപൊളി പുട്ട്, നല്ല ചൂടില്ല ബീഫ് പുട്ട്, കട്ടൻ ചായ. ഹസ്ബൻഡാണിത്, ഇത് ഞാൻ കുടിക്കുന്നു. പുട്ടും നല്ല ചൂടില്ല പുട്ടും കട്ടൻ ചായ.